നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്ത് മിന്നിക്കത്തുന്ന മികച്ച യുവതാരങ്ങളുടെ സംഗമ ഭൂമിയാണ് ഇപ്പോഴത്തെ റയൽ മാഡ്രിഡ്. അതിലാരാണ് മികച്ച ടെക്നിക്കൽ പ്ലെയർ? ഇതിന് പല ഉത്തരങ്ങളായിരിക്കും ആരാധകർക്കൊക്കെ പറയാനുണ്ടാവുക. എന്നാൽ റയൽ മാഡ്രിഡിലെ താരം തന്നെ അതിനെക്കുറിച്ച് പറയുന്നു. എഡ്വാർഡോ കമവിംഗയോട് ഈ ചോദ്യം വരുന്നു, ആരാണ് മികച്ച ടെക്നിക്കൽ പ്ലെയർ റയൽ മാഡ്രിഡിൽ? ഇത് ഹോമൈ ഗോൾ ഫ്രാൻസ് പ്രസിദ്ധീകരിച്ച വീഡിയോയിലുള്ളതാണ്. കഴിഞ്ഞ ദിവസം അവർ ആ ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നു, best technical players at Real Madrid. ഈ ചോദ്യത്തിന് I would say Vini and Jude Bellingham. ഈ രണ്ടു പേരാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിലെ ഏറ്റവും മികച്ച ടെക്നിക്കൽ പ്ലെയേഴ്സ് എന്ന് ഞാൻ പറയും. പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വിനിയുടെ തന്നെ ഏറ്റവും അധികം ഇംപ്രസ് ചെയ്യിച്ചിട്ടുള്ള ആ ഒരു ക്വാളിറ്റി എന്താണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അദ്ദേഹം പറയുന്നത്, the quality that impressed me the most about Vini Junior, അത് തീർച്ചയായിട്ടും his strength. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ വിനി തയ്യാറല്ല. അദ്ദേഹത്തിൻ്റെ physique, above all his mentality too. ഇതാണ് വിനിയുടെ തന്നെ ഇംപ്രസ് ചെയ്ത ഏറ്റവും മികച്ച ക്വാളിറ്റി എന്നുകൂടി എഡ്വാർഡോ Camavinga പറയുന്നു. കഴിഞ്ഞില്ല, താൻ കളിച്ചതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്ലെയർ ആരോടൊപ്പമാണ് താൻ കളിച്ചിട്ടുള്ളത്, അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്ലെയർ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ കിലിയനെ സെലക്ട് ചെയ്യും. പക്ഷേ ഡെയിലി ബേസിസിൽ അദ്ദേഹത്തോടൊപ്പം ഞാൻ കളിച്ചിട്ടില്ല, ദേശീയ ടീമിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ. So I would say Karim Benzema എന്നാണ് ഇപ്പോൾ ഉള്ള ആ കാര്യത്തിലുള്ള ഉത്തരവായിട്ട് Camavinga പറയുന്നത്. എന്തായാലും ബെൻസീമ റയൽ മാഡ്രിഡ് വിട്ടു പോയിട്ടുള്ളയാളാണ്. എംബാപ്പെ റയലിലേക്ക് വരുമെന്ന് പറഞ്ഞ് കേൾക്കുകയും ചെയ്യുന്നു. ഏതായാലും റയലിലെ ഏറ്റവും ടെക്നിക്കലായിട്ടുള്ള പ്ലെയേഴ്സ് അത് വിനിയും ബെല്ലിംഗാമുമാണെന്ന് Camavinga പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.